Hello guys, Bigg Boss season 6 37-ാമത്തെ ദിവസം. ഈ 37-ാമത്തെ ദിവസം ഇന്ന് ഈ ഒരു ദിവസത്തിൽ നമുക്ക് ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്ത്, അതായത് ഒരു മെലോ ഡ്രാമ, അവിടെ ഉള്ള ആൾക്കാരെ പറ്റി അനുകരിച്ച് ആ ഒരു മൂന്ന് ടീമിൽ നിന്നും അങ്ങനെ ഒരു ഡ്രാമ ചെയ്ത് അങ്ങനെ ഒരു സ്റ്റേജ് വെച്ച് എല്ലാവരും വേഷം കെട്ടി. അപ്പൊ ആ ഒരു ടാസ്ക് അനൗൺസ് ചെയ്ത്, ആ ടാസ്ക് കഴിഞ്ഞിട്ടാണ് ഈ ഒരു രസകരമായിട്ടുള്ള സംഭവങ്ങളെല്ലാം തുടങ്ങുന്നത്. അപ്പൊ ബിഗ് ബോസ് ആ ഒരു ടാസ്ക് അനൗൺസ് ചെയ്തു. അപ്പൊ ആ ഹാളിൽ അവിടെ ഒരു സൈഡിൽ അവിടെ ഒരു ഇരിക്കാനായിട്ടൊരു ഇത് വെച്ചിട്ടുണ്ടല്ലോ, സെറ്റ് പോലത്തെ. അപ്പൊ അവിടെ ഋഷി, പൂജ, ശരണ്യ, ജിൻഡോ ഇരിക്കണം. അപ്പൊ ജിൻഡോ ശരണ്യ എടുത്ത് പറയാണ്, ആ മറ്റേ ആ ഒരു ഇതുണ്ടല്ലോ, പവർ ടീമിൻ്റെ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിക്ക് ഇങ്ങനെ വെച്ചിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറ, ഈ ഒരു ഏതാണ് ഡെന്നിൻ്റെ ആ റൂം ലോക്ക് ചെയ്യാൻ പറ, അല്ലെങ്കിൽ AC of ചെയ്യാൻ പറ, നടക്കൂല്ലേ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശരണ്യയും ജിൻഡോയും കൂടെ പോയി ക്യാമറയുടെ മുമ്പ് പോയിട്ട് പറഞ്ഞ്, പവർ ടീമിലൊരു അംഗമാണ്, ക്യാപ്റ്റനും കൂടെ ഉണ്ട്, നമ്മൾ പറയുന്നു ഇതൊന്ന് ലോക്ക് ചെയ്യാൻ, ഡെന്നിൻ്റെ റൂം ലോക്ക് ചെയ്യാൻ. ആ സമയത്ത് ലോക്ക് ചെയ്തു. പക്ഷെ ഇവരറിഞ്ഞില്ല ലോക്കായ ഇല്ലേന്നൊന്നും ഇവരറിഞ്ഞില്ല. പിന്നെ അവിടെ നിന്ന് സ്റ്റോർ റൂമിൽ നിന്ന് മറ്റേ ഇവരൊരു എഴുത്തുണ്ടല്ലോ ഒരു ഫയലിൽ വെച്ചിട്ട്, ആ ഒരു സംഭവം വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് ലോക്കായത്. വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വേറൊരു ടീമിലായിരുന്ന ജാസ്മിൻ, ഇപ്പം പിന്നെ ലവൻ അവിടെ ഉണ്ടല്ല, ഡെന്നിനകത്താണ് ഗബ്രി ഉള്ളത്. അപ്പോൾ അവൻ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ പോയിരുന്നു. അപ്പോൾ ആ ജാസ്മിനും ആ ടീമിലായിപ്പോയി. അപ്പോൾ ഇവർ ലോക്കായി. ഈ സിബിന് അവരൊക്കെ അവനൊന്നും ഇതിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവൻ പിന്നെ എല്ലാത്തിലും ഇപ്പം വേറൊരു അവൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ അവൻ എല്ലാത്തിലും കയറി ഇപ്പോൾ ഒരാളാവും. അവിടുത്തെ മൊത്തം മൊത്തം കയറി അവന് ഭരിക്കണമെന്നുള്ളൊരിതുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവ അതിൻ്റെ ഇടയിലും ഇങ്ങനെ വന്ന്, അതിൻ്റെ ഇടയിലും വന്നിട്ട് ഇവനും വിചാരിച്ചില്ല ഇവർ രണ്ടുപേരും ആര്, ഈ ശരണ്യയും ഇവർ ബാക്കി ഇത്രയും പേര് ഈ ഋഷി അവരും ജിൻഡോയൊക്കെയാണ് ഈ പോയി പറഞ്ഞ് ഇതായി ലോക്കായത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇവനും സന്തോഷത്തിൽ ഇവൻ വിളിക്കുന്ന ഇതാണ് ഗെയിം, ഇതാണ് ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവ ഇങ്ങനെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. സിബിൻ അവരടുത്ത് പറയുന്നുണ്ട്, ജാസ്മിൻ അകത്തിരുന്നത് കണ്ടില്ല, നമ്മൾ അറിഞ്ഞില്ല, ലോക്കായി. എന്നിട്ട് ജാസ്മിൻ ഉണ്ടായിരുന്ന ടീമാണ് ആര്, ശ്രീതു ഉണ്ട്, ശ്രീരേഖ ഉണ്ട്, പിന്നെ ഹൻസിബയുണ്ട്. അപ്പോൾ ആ ഒരു ടീമിലാണ്. അപ്പോൾ ആ ഒരു ടീമിൽ ജാസ്മിൻ ഇല്ലാതെ നിങ്ങൾ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇവൻ പറയാണ്, സിബിൻ പറയാണ്. അപ്പോൾ ഈ അപ്സരയും ഗബ്രിയും രശ്മിനും അർജുനും ഇവരാണ് അതിനകത്ത് ഉണ്ടായിരുന്നത് ഡെന്നിൽ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ജാസ്മിനും കൂടെ കയറി ഇവിടെ ഇരുന്നത്. അപ്പോൾ ഇവർ പറയാണ്, ഇവർ നമ്മളെ തോപ്പിക്കാനാണോ അതാ ജാസ്മിൻ ഇരിക്കുന്നതുകൊണ്ടാണോ? അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിൻ ഇരിക്കുന്നതുകൊണ്ടല്ല, ജാസ്മിൻ ഇരിക്കുന്നത് അറിഞ്ഞില്ലെന്നിപ്പോൾ സിബിൻ പറഞ്ഞല്ലോ. അതായത് ഇവർ ഈ ഡെന്ന് പോവാതിരിക്കാനാണ് പോണതെന്നും പറഞ്ഞുകൊണ്ടാണ് ഡെന്ന് കളിക്കാനായിട്ട് മറ്റേ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ പങ്കെടുക്കാതിരിക്കാനായിട്ടാണ് ഇവരെ ടാർഗറ്റ് ചെയ്തത് എന്നൊക്കെയാണ് ആര് ഈ ഗബ്രിയും അപ്സരയും കൂടെ ഇരുന്ന് പറയുന്നത്. അർജുൻ പക്ഷേ ഈ അർജുൻ മറ്റേ ഇവൻ ജാസ്മിൻ ഇരുന്നുകൊണ്ടാണ് ലോക്കായെന്ന് പറയുന്ന അർജുൻ ഇരിക്കുന്നത്. കുറച്ച് നേരം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ അവർ ആ വെളിയിൽ ഇറങ്ങാനായിട്ട് തുറക്കാനായിട്ട് ആവുന്നത് നോക്കി. ആദ്യം ഗബ്രി വന്നിട്ട് ഗബ്രിക്ക് ബാത്റൂമിൽ പോകണം, വയറ് പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗബ്രി പറഞ്ഞ്. അപ്പോൾ ഇത് തുറന്നേന്നുമില്ല. ഈ ഗബ്രി കള്ളം പറയുന്നതാണ് ഈ തുറന്നു വിടാനായിട്ട്. ഗബ്രി പിന്നെ അത് മാത്രം തുറന്നു വിടാത്തതിന് ഗബ്രി അവിടെ സിബിൻ്റെ അടുത്ത് പറഞ്ഞു, ഏത് ഉളുപ്പില്ലാത്തവനെ അതില്ലാത്തവനെ എല്ലാ, എന്നിട്ട് ജിൻഡോയെ പറഞ്ഞു പവർ ടീമിൻ്റെ മുമ്പ് പോയി കുനിഞ്ഞു നിൽക്കുന്നവനെ, പവർ ടീമിൻ്റെ അവിടെ പോയി കുനിഞ്ഞു നില്ല്, നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവർ മാക്സിമം ഒരറ്റത്ത് ജാസ്മിന്റെ വായി തോന്നുന്ന ആ ഒരു ചന്ത ഭാഷ ഉണ്ടല്ലോ, അത് മൊത്തവും പൂജയെ നീ ഡെമോക്രാറ്റിക്കായിട്ട് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഭവം തുറന്നുകൂടായിട്ട് മാക്സിമം എല്ലാം ശ്രമിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഈ സിബിനെ ഇങ്ങനെ പറഞ്ഞല്ല, ഉളുപ്പില്ലാത്തവനെ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രം, അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് മാത്രം ഈ ഗബ്രി മാപ്പ് പറയണം എന്ന് ആ ഒരു സാധനവും വെച്ച്, ആ ഒരു സാധനവും വെച്ചപ്പോഴ് എന്നിട്ട് പോലും ഇവൻ മാപ്പ് പറഞ്ഞില്ല. അത് ആ ഒരു സംഭവം മാപ്പ് പറയണം എന്ന് പറഞ്ഞതിന് ശേഷം ആ സ്പോട്ടിൽ നോക്കിയപ്പം ജാസ്മിൻ വന്ന് പറയണം, എനിക്ക് പീരീഡ്സാണ്, പാഡ് വയ്ക്കണമെന്ന്. അപ്പോൾ ഇവർ ഓ പിന്നെ ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് അവർ അപ്പോഴും തുറന്നു വിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിന്റെ ഫ്രണ്ടല്ലേ അവൻ, നിന്റെ ഫ്രണ്ടല്ല നിന്റെ ഭാര്യയാണ്, കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവ എല്ലായിടത്തും പറഞ്ഞാണല്ലോ. അവളടുത്ത് മറ്റേ ലാലേട്ടൻ കാണിച്ചെന്ന വീഡിയോയിൽ അവളടുത്ത് പറഞ്ഞ നമ്മളെല്ലാവരും കണ്ടല്ലേ. അപ്പോൾ ആ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് അവൻ്റെ അടുത്ത് പറ, സോറി പറയാൻ പറ. എന്നിട്ട് പോലും അവൻ പറഞ്ഞില്ല. അവൻ ദാ ഇങ്ങനെ അടിച്ച് പറയത്തില്ലെന്ന് ഗബ്രി ഭയങ്കര മറ്റേ മോൻ. അപ്പോഴ് എന്നിട്ട് പോലും കാണിച്ചില്ല. എന്നിട്ട് തുറന്ന് വിടാതെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കണം. അപ്പോൾ ഈ സിബിൻ എല്ലാവരെയും കൂട്ടിയിട്ട് അവൻ ഇത്തിരി ലീഡർഷിപ്പ് ഇത്തിരി ഭയങ്കര ഹൈപ്പിൽ ഉള്ള ഒരാളാണ്. അവൻ എല്ലാവരെയും ഇങ്ങനെ വിളിച്ചോണ്ട് പോയിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞു, ഇതിപ്പം അവളിപ്പം അവൾക്ക് ആ ഒരു സംഭവം പീരീഡ്സോ ഉണ്ടോ ഇല്ലോ അതെന്തോ ആയിക്കോട്ടെ, നമ്മളൊരു ഇത് വെച്ചിട്ട് മാനസിക ഇത് വെച്ചിട്ട് നമുക്ക് തുറന്നു വിടാം, അല്ലാതെ അവൻ ഈ കാമുകിയാണ്, വൈഫാണ്, അച്ഛനാണ്, അമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനിക്കൊരു ഇതുമില്ല. അതുകൊണ്ട് നമുക്ക് തുറന്നു വിടാമെന്നും പറഞ്ഞുകൊണ്ട് മുമ്പ് പോയി നിന്നിട്ട് പവർ ടീമും ക്യാപ്റ്റനും കൂടെ പറയുന്നു, പവർ ടീമിലുള്ള ഒരു അംഗത്തെ എന്നെ ഉളുപ്പില്ലാത്തവനെന്നും എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടും അതിന് മാപ്പ് പറഞ്ഞില്ല. അത് മാത്രമല്ല, ക്യാപ്റ്റനെയും പോയി പവർ ടീമിൻ്റെ മുമ്പ് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞതും ആയിട്ട് അതിനും മാപ്പ് പറയാത്ത ഇവനെ ക്ഷമിച്ചേക്കുന്നത്. അത് ക്ഷമിച്ച വേറെ ഒന്നും കൊണ്ടല്ല, ജാസ്മിൻ്റെ ഈ ഒരു ഒറ്റ മാനുഷിക പരിഗണന കൊണ്ട് മാത്രം ബിഗ് ബോസ് ഡെന്നിൻ്റെ ഡോറ് തുറക്കുക എന്ന് പറഞ്ഞപ്പോൾ പിന്നെ തുറന്നു. പിന്നെ ആദ്യം വന്നത് പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന മറ്റേ ആ ടാസ്ക്കാണ്, മൂന്ന് ടീമുമായിട്ടുള്ളത്. അതിൽ ജഡ്ജായിട്ടിരിക്കുന്ന പവർ ടീമാണ്. ആദ്യം വന്നത് ആരാ? ഈ അകത്തിരുന്നവന്മാരാ, ഡെന്നിൻ്റെ അർജുനും മറ്റേ ഗബ്രിയും അപ്സരയും അവരൊക്കെയാണ് വന്നത്. അങ്ങനെ അതെന്തായാലും അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് ജാൻമണിയെ കാണിച്ചത് ആരായിരുന്നു? മറ്റേ ഇവനായിരുന്നു. ആര്? അർജുനാണ് ജാൻമണിയെ കാണിച്ചത്. ഈ നോറയെ കാണിച്ച ഗബ്രി, ജിൻഡോയെ കാണിച്ചത് അപ്സര. ഇവിടെ രണ്ടു മസിലൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ പമ്പി വെച്ചിട്ട് അതെന്തായാലും രസകരമായിട്ട് അത് ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു. എന്തെന്നൊക്കെ പറഞ്ഞാലും അതിൽ കുഴപ്പമില്ലായിരുന്നു, നല്ലതാണ് അവർ ചെയ്തത്. ഈ ഒരു ടാസ്കിൽ ജാസ്മിൻ്റെ നല്ലപോലെ തന്നെ കാണിച്ചു. ജാസ്മിൻ്റെ റസ്മിനാണ് കാണിച്ചത്, അതും നല്ലപോലെ തന്നെ കാണിച്ച്. ഈ കുളിക്കാത്തതായാലും അല്ലെങ്കിൽ ഭ്രാന്തെടുക്കുന്നതായാലും എല്ലാം നല്ലപോലെയാണ് കാണിച്ചത്. രണ്ടാമത്തെ ടീം വന്നു അഭിഷേക്, നന്ദന, സായി, അവരാ ഒരു ടീം. അതിൽ ഈ ശ്രീതുവിൻ്റെയും മറ്റേ അർജുൻ്റെയും അവരെ ഒരു ലവ് ഉണ്ടല്ലോ, ആ ഒരു സാധനം അതിലും നല്ലപോലെ കാണിച്ച്. അതിൽ ശ്രീതുവായിട്ട് നിന്നത് നോറയും അർജുനായിട്ട് നിന്നത് സായിയാണ്. അത് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാതെ കൊണ്ടുപോയി. അതിലും ആരുണ്ടായിരുന്നു? ജാസ്മിൻ ഉണ്ടായിരുന്നു. അതിലും ജാസ്മിനെയും ഗബ്രിയും നല്ലപോലെ താറ്റി. ആര്? നന്ദന ജാസ്മിനും ഗബ്രി ആര് ഇവരുമായിരുന്നു. ആര്? മറ്റേ Abhishek P, Abhishek K, Abhishek K. അപ്പോൾ അവർ രണ്ടുപേരും ഇത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുളിക്കുന്നതിനെ പറ്റിയും അതിൻ്റെ താറ്റി. പിന്നെ നീ ആരാടാ, ഞാൻ നിൻ്റെ ഭർത്താവാടാ, ഞാൻ നിൻ്റെ കാമുകിയാടാ, അങ്ങനത്തെ ആ ഒരു ഡയലോഗ് ഇട്ടും അവരെടുത്ത് താറ്റി. അതും കുഴപ്പമില്ലായിരുന്നു, അതും നന്നായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ടീം ജാസ്മിനും മറ്റേ ശ്രീതുവും ശ്രീരേഖയും അൻസിബയൊക്കെ ഉള്ളത് അതിലും നന്നായിരുന്നു. അതിലും അൻസിബയും ജാസ്മിനൊക്കെ അത്യാവശ്യം നല്ലപോലെ പെർഫോം ചെയ്തു. അപ്പോൾ ഇത് ഈ മൂന്ന് ടാസ്കും കഴിഞ്ഞ് ഫസ്റ്റ് ടീമിൽ കൂടുതൽ എടുത്ത് കാണിച്ചതെന്ന് വെച്ചാൽ ഈ ജിൻഡോയും ജാൻമണിയായിട്ടുള്ള അവരായിട്ടുള്ള കെമിസ്ട്രിയാണ്. അപ്പോൾ ഈ ജിൻഡോ ഈ സിഗരറ്റ് വലിച്ചിട്ട് സൂര്യ ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് അതൊക്കെ അപ്സരയൊക്കെ നല്ലപോലെയാണ് കാണിച്ച് ജിൻഡോ വരെ ഇരുന്ന് ചിരിച്ച് ഇതായിപ്പോയി. ജിൻഡോ ചില സമയത്ത് ചമ്മി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതെന്തായാലും നല്ലപോലെയാണ് അവർ കാണിച്ചത്. പിന്നെ എനിക്ക് ഇത്തിരി കോമഡിയായിട്ട് തോന്നിയത് ആര്, മറ്റേ നമ്മളാ ഏറ്റവും ലാസ്റ്റ് അവർ ചെയ്തത്, അതിൽ ജാസ്മിനായിട്ട് ചെയ്ത്, ഗബ്രിയുടേത് ആര് ചെയ്ത്, ശ്രീരേഖ ചെയ്ത്. അപ്പോൾ ഈ ശ്രീരേഖ ഇങ്ങനെ പോയിട്ട് ജാസ്മിനെ അടിച്ചിട്ട് നീ എന്നെ അടിയിടാന്ന് പറഞ്ഞിട്ട് ജിന്റോ എടുത്ത് ജിന്റോ ആയിട്ട് ചെയ്തത് ശ്രീതുവായിരുന്നു. അപ്പം അതും അവിടെ ജിന്റോ ജാസ്മിൻ ഗബ്രിയെ താറ്റി, ജാസ്മിൻ തന്നെ ഗബ്രിയെ താറ്റിയിട്ട് അവിടെ മൊത്തം എന്തായാലും കളറായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതിൽ ഓരോ ടീമിനും ഓരോ പെട്ടിയുണ്ട് പേരെഴുതിയിട്ട്. അപ്പം ഈ പവർ ടീമിൽ അവർക്ക് എല്ലാവർക്കും ഓരോ കോയിനുകളുണ്ട് 10-ന്റെ. അപ്പം അവരടുത്ത് പോയാണ് ഈ പോയിന്റ് മേടിക്കാനുള്ളത്. അപ്പം ഓരോരുത്തരും വന്ന് പോയിന്റ് ഓരോ ടീമിൽ നിന്നും എല്ലാവരും വന്ന് ഇങ്ങനെ പോയിന്റ് ഇങ്ങനെ മേടിക്കാനായിട്ട് ഇങ്ങനെ ക്യൂ ഒന്ന് മേടിച്ചുകൊണ്ട് പോയി. അപ്പം ഏറ്റവും കൂടുതൽ വന്ന 2 പോയിന്റായിട്ട് അവരാണ് ഫസ്റ്റ് വന്നത്. അതായത് നമ്മളാ ശ്രീരേഖയുടെയും ജാസ്മിന്റെയൊക്കെ ടീമും അവരാണ് ഫസ്റ്റ് വന്നത്. പിന്നെ സെക്കൻഡ് ഡെന്ന് ഗബ്രിയുടെയും അർജുൻ്റെയൊക്കെ ടീം. പിന്നെ തേർഡ് വന്നത് മറ്റേ അഭിഷേകും സായി അവരൊക്കെ ഉള്ള ടീമാണ് തേർഡ് വന്നത്. അപ്പോൾ ടാസ്ക് അവിടെ കഴിഞ്ഞ്. ഈ ടാസ്ക് കഴിഞ്ഞിട്ട് വെളിയിൽ ജിന്റോ അഭിഷേകും ജാസ്മിനും നോറ ഇരിക്കണം. അപ്പോൾ ജാസ്മിൻ ഇതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും കുറ്റവും അതൊക്കെ പറയണമല്ലേ. അപ്പോൾ നോറ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് ഈ പറയാണ്, അതായത് ഈ ഇവളിങ്ങനെ ഈ പീരീഡ്സിൻ്റെ കാര്യം പറഞ്ഞപ്പം അവിടെ ഈ ആൾക്കാർ ആരാ പറഞ്ഞതെന്ന് വുമൺ കാർഡ് യൂസ് ചെയ്യണമെന്ന്, അതായത് വുമണിനെ റിലേറ്റ് ചെയ്ത് കാര്യം പറഞ്ഞിട്ട് അത് മുതലാക്കി തുറക്കാനായിട്ട് ഇവൾ കാണിക്കണം. അപ്പം നോറ പറഞ്ഞത് വുമണിൽ ഇത് ഉള്ള കാര്യമാണ്, നമ്മൾ അവൾ പറയുന്നുള്ള ഇല്ലാതാവട്ടെ, നമ്മൾ നമ്മളെ കാര്യം ആയിട്ട് തുറന്നു വിടുന്നതിന് സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ട് ഇതിൽ സംസാരിച്ചത്. അപ്പം ഈ ജാസ്മിൻ പറയണം, അല്ല ഞാനിപ്പോൾ ഉള്ളത് ഇപ്പം ഇങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് പീരീഡ്സ് ഇപ്പം മാറ്റണം, പാഡ് മാറ്റണ്ട, എനിക്ക് ആ ഒരു സമയമാവുമ്പോഴേ നീ മാറ്റിയാൽ മതി, ആ ഒരു സമയമാകുമ്പോൾ മാറ്റും, നിങ്ങൾ തുറന്നു തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിന്റോ പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ കൂടെ നിന്ന അവൻ മറ്റേ ഭർത്താവാണ്, കാമുകിയാണ്, അച്ഛനാണ്, അമ്മയാണ്, ഇതെല്ലാം പറഞ്ഞ് ഇവൻ സോറി പറഞ്ഞില്ലല്ലോ. ഇവൻ സോറി പറയാതെ നമ്മളാണ് മുൻകൈ എടുത്ത് അവിടെ പോയി പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ ഒരു സംഭവം വന്നു, അവന് ഗബ്രിക്ക് അത്ര ഒരു സ്നേഹമുള്ളൂ നിൻ്റെ അടുത്ത് എന്ന് കാണിച്ചു തരാനും ആ ഒരു ഒറ്റ ഇതും കൊണ്ടാണ് നമ്മൾ തുറന്നതെന്ന് പറഞ്ഞിട്ട് ജിന്റോ പറഞ്ഞ്. അഭിഷേക് ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞ് ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു പിന്നെ ഈ ഒരു പ്ലേറ്റ് പിന്നെ ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ഈ ജാസ്മിൻ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ഒരു സംഭവം ഇങ്ങനെ പീരീഡ്സ് ഇങ്ങനെ പാഡ് മാറ്റാൻ ഒരു ആവശ്യം വരുന്നെങ്കിൽ തുറന്ന് തരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഭിഷേക് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അപ്പം ഇങ്ങനെ പറഞ്ഞത്, പിന്നെ ആണെന്ന് അങ്ങനെ അപ്പം ആ ഒരു സമയത്ത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഈ ജാസ്മിൻ സംസാരിച്ചിട്ട് അപ്പുറത്ത് സിബിൻ ഇരുന്ന് അവരടുത്തിരുന്ന് ജാസ്മിനെ കളിയാക്കി ഉറക്കം എന്തോ പറയണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ സംസാരിക്കാതിരിക്കാനായിട്ട് ഈ ഇപ്പോൾ പവർ ടീമിൻ്റെ ജനാധിപത്യമാണ് അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മറ്റേ ഒരു ഏത് ഒരു തത്വം പോലെ എന്തൊക്കെയോ അവൻ അവിടെ ഇരുന്ന് പറയുന്നത് ഒരു സിബിൻ. എന്നിട്ട് ജാസ്മിൻ എന്തൊക്കെ ഇരുന്ന് അഭിഷേകിനെ കൂട്ടുവിളിച്ച് പറയുന്നുണ്ട്. അഭിഷേകിനാണെങ്കിൽ പേടി, അഭിഷേകിനെ അവനെ കളിയാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അഭിഷേക് എണീറ്റ് പോയിട്ട് എടീ ഞാൻ ഇവളെ അനുകൂലിച്ചൊന്നും പറയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത്, അല്ലേട്ടാ ഞാൻ ഒന്നും പറഞ്ഞില്ല, നീ ഇതാണെന്നേ ഞാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സിബിൻ പറയാണ്. അപ്പോൾ ഈ സിബിൻ്റെ അഭിഷേകിൻ്റെ ഈ ജാസ്മിൻ പോയിട്ട് പറയണം, എടാ നിനക്ക് നീതി നിന്റെ കണ്ണിലുണ്ട്, നീ ഇവരെയൊക്കെ പേടിച്ച് നീ അത് മറച്ചു വെക്കുകയാണ്, നീ അത് കളയാണ്, എടുത്ത് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ അഭിഷേകിനെ ചാക്കിലാക്കാനായിട്ട് ഈ ജാസ്മിൻ ഇങ്ങനെ ഈ കുറ്റവും ഈ എന്തെങ്കിലും ഒരു കുരുവേ ഇതാക്കണം. എന്നിട്ട് ജാസ്മിൻ ചമ്മി നാറി കീറിപ്പോയി. അപ്പോൾ ഈ കൂ കൂന്ന് വിളിച്ചുകൊണ്ടാണ് പോയത്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ സാധനം ഈ ഒരു ദിവസത്തെ.